മുകളിൽ സൂര്യൻ അങ്ങനെ ചക്രവാളത്തിൽ മറയാനൊരുങ്ങുന്നു. വിശാലമായ സമുദ്രം. സമുദ്രം അള്ളാഹുവിൻ്റെ വല്ലാത്തൊരു അനുഗ്രഹമാണ്. അള്ളാ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരനുഗ്രഹം, മനുഷ്യന് കണ്ടാലും അറിഞ്ഞാലും തീരാത്ത മഹാത്ഭുതമാണ് സമുദ്രം. അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ്. ഇതാ അലയാഴിയിലെ തിരമാലകൾ, ഒരു തിരമാലയുടെ മേൽ മറ്റൊരു തിരമാല, അതിനുശേഷം വേറൊരു തിരമാല, അങ്ങനെ താളനിബദ്ധമായ തിരമാലകളുടെ നൈരന്തര്യം. എന്തൊക്കെയാണ് ഇതിൽ അള്ളാഹു സുബ്ഹാനഹു വതആല സംവിധാനിച്ചു വെച്ചിട്ടുള്ളത്? എന്താണ് ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം? അള്ളാഹു സുബ്ഹാനഹു വതആല ഈ സംവിധാനി വെച്ച വെച്ച ഈ അനുഗ്രഹങ്ങൾ ഇതൊക്കെ വെറുതെ ഉണ്ടായതാണ്, ഇതിൻ്റെ പിന്നിലൊന്നും ഒന്നുമില്ല, ഇതൊക്കെ പ്രകൃതിയിൽ സ്വയംഭൂവാണെന്ന് പറഞ്ഞവനേക്കാൾ വലിയ വിഡ്ഢി ആരാണ്? ഈ കോഴിക്കോടിൻ്റെ കടൽ തീരത്ത് നിന്ന് ഞാൻ നൂറ്റാണ്ടുകളുടെ പുറകിലേക്ക് പോവുകയാണ്. ഇവിടെയാണ് എ ഡി ആയിരത്തി അറുന്നൂറ്റി രണ്ടിൽ വന്ന് വാസ്കോഡിഗാമ ഈ പരിസരത്താണ് കപ്പലുകൾ നങ്കൂരമിട്ട്. മലയാളക്കരയുടെ ചരിത്രത്തിൽ മനുഷ്യൻ കാലുകുത്തിയതിനു ശേഷം ഇല്ലാത്ത അത്ര തോന്നിവാസവും തിന്മയും ക്രൂരതയും പോർച്ചുഗീസുകാരുടെ ക്രൂരത വിളയാടിയത് ഈ കടൽപ്പരപ്പിൻ്റെ ഈ മനോഹരമായ കടൽ തീരത്താണ്. ഇവിടെയാണ് ധീരന്മാരായ കുഞ്ഞാലി മരക്കാന്മാർ, കുഞ്ഞാലി ഒന്നാമൻ, കുഞ്ഞാലി രണ്ടാമൻ, കുഞ്ഞാലി മൂന്നാമൻ, കുഞ്ഞാലി നാലാമൻ, കയ്യും മെയ്യും മറന്ന് മലയാളക്കരയുടെ ആ മഹത്തായ തന്മയത്വത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടി പാരമ്പര്യത്തിൻ്റെയും ധർമ്മത്തിൻ്റെയും, അതായത് വിവിധങ്ങളായ മതങ്ങളുടെ ആ സൗകുമാര്യതയുടെ സാകല്യത്തിന് വേണ്ടി മഹാന്മാരായ കുഞ്ഞാലി മരക്കാന്മാർ നാലാളുകളും ഷഹീദായി വീണത് ഈ കടലിനോടനുബന്ധിച്ചാണ്. അതിനപ്പുറം അറബികൾ വന്ന് കപ്പലിറങ്ങിയത്, പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഹത്തായ സന്ദേശം ഇവിടെ എത്തിച്ചത്, അറബികൾ നൂറ്റാണ്ടുകൾ സഹസ്രാബ്ദങ്ങൾ മലയാളക്കരയോട് ബന്ധപ്പെട്ടത്, ലോകത്തിൻ്റെ ഏറ്റവും വലിയ സ്വർണഭൂമിയായി ലോകം മുഴുവനും നോക്കിക്കണ്ട് കുരുമുളകിൻ്റെയും ഇഞ്ചിയുടെയും ഈ മനോഹരമായ തീരദേശം ഇവിടെയാണ് ലോകത്തെ രാജ്യങ്ങൾ മുഴുവനും നോക്കിയിരുന്നത്. യൂറോപ്പിൽ ഈ അറബിക്കടൽ തീരത്തുനിന്ന് കയറ്റിയമതി ചെയ്യപ്പെട്ട കുരുമുളകിൻ്റെ മണികൾ യൂറോപ്പിലെത്തിയപ്പോൾ യൂറോപ്പിൽ അത് നാണയത്തിന് പകരമായി എണ്ണിക്കൊടുത്ത സാഹചര്യം വരെ ഉണ്ടായി. അങ്ങനെ ചരിത്രങ്ങളൊക്കെ ഉറങ്ങിക്കിടക്കുന്ന ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും ഇവിടെയാണ്, ഈ പരിസരത്താണ് സോമാശ്ലീഹ കപ്പിലിറങ്ങിയത്. ഈ കടൽ തീരത്ത് തന്നെയാണ് വലിയ വലിയ സൂഫികൾ, വലിയ വലിയ സയ്യിദ്മാർ, വലിയ വലിയ ത്വരീഖത്തിൻ്റെ പണ്ഡിതന്മാർ, മശായിഖന്മാർ വന്ന് മലയാളക്കരയെ ധർമ്മത്തിൻ്റെ മനോഹാരിത കൊണ്ട് ഈ മലയാളക്കരയെ ഒന്നുകൂടി ചേതോഹരമാക്കാൻ അറബ് നാടുകളിൽ നിന്ന്, ബഗ്ദാദിൽ നിന്ന്, അങ്ങകലെ ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും, ജെറൂസലേമിൽ നിന്ന്, സിറിയയിൽ നിന്ന്, പേർഷ്യയിൽ നിന്നെല്ലാം മഹാന്മാരായ വലിയ വലിയ മശായിഖന്മാർ വന്നിറങ്ങിയതും ഈ കടൽ തീരത്ത് തന്നെ.
കടൽ നമുക്ക് ചരിത്രത്തിൻ്റെ കഥ പറഞ്ഞു തരികയാണ്. ഓരോ മണൽത്തരിയിലും ചരിത്രത്തിൻ്റെ ആയിരക്കണക്കായ പതിനായിരക്കണക്കായ കോടാനക്കോടി വർഷങ്ങൾ ലയിച്ചു കിടക്കുകയാണ് നമ്മുടെ ഈ കടപ്പുറത്ത്. ഈ കടപ്പുറത്ത് തന്നെയാണ് കുഞ്ഞാലി മരക്കാർ ചവിട്ടിയത്. ഈ കടപ്പുറത്ത് തന്നെയാണ് മഹാന്മാരായ സാദാത്തുക്കൾ കപ്പലിറങ്ങിയത്. ഈ കടപ്പുറം തന്നെയാണ് അസ്ഹാബുൻ നബിയിൽ മുസ്തഫ പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുയായികൾ സ്വഹാബികൾ വന്ന് ധർമ്മം പഠിപ്പിച്ചത്. ഈ കടപ്പുറത്ത് തന്നെയാണ്. ഇതന്നെ മുന്നോട്ട് പോകുന്ന ആ കടലിൻ്റെ ഒരു ഭാഗത്ത് കുറച്ചും കൂടി അങ്ങോട്ട് പോയാൽ അവിടെയാണ് ചക്രവർത്തി പെരുമാൾ പുണ്യ റസൂൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ പോയി അവസാനം താജുദ്ദീൻ എന്ന് പേര് സ്വീകരിച്ച് ഇന്ന് സലാലയിൽ മറപ്പെട്ട് കിടക്കുന്നത്. അങ്ങനെ എത്രയെത്ര ചരിത്രങ്ങൾ, അത്ഭുതത്തിൻ്റെയും നന്മയുടെയും ധർമ്മത്തിൻ്റെയും ധാർമ്മിക സംസ്ഥാപനത്തിൻ്റെയും അങ്ങനെ എത്രയെത്ര ചരിത്രങ്ങൾ. മനുഷ്യന് മനുഷ്യനെ തിരിച്ചറിയാൻ കഴിഞ്ഞു എന്നതാണ്. പഴയ കാലഘട്ടത്തിൽ ടെക്നോളജി ഇല്ല, ഒന്നുമില്ല. പക്ഷേ മനുഷ്യന് മനുഷ്യനെ തിരിച്ചറിയാൻ കഴിഞ്ഞു എന്നതാണ് പഴയ കാലത്തിൻ്റെ പ്രത്യേകത. അവർ ചെറിയ ഒരു മണൽത്തരിയിൽ നിന്നും അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ വായിച്ചെടുക്കാൻ അവർക്ക് കഴിയുമായിരുന്നു. സത്യത്തിൽ നമുക്ക് technology, information technology, A I ഇതൊക്കെ വളരെ വളരെ വളർന്ന് വികാസം പ്രാപിച്ചു. ആകാശം മുട്ടേ നമ്മൾ വളർന്നു എന്ന് നമ്മൾ അഭിമാനിച്ചു. പക്ഷേ നമുക്ക് അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തെ തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. അള്ളാഹ് എന്ന വാക്കിനേക്കാൾ മനോഹരമായ ഒരു വാക്കില്ല. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തി മൂന്നിന് സന്ധ്യാനേരത്ത് ഖുർആൻ സ്റ്റഡി സെൻറ്റർ പ്രവർത്തകന്മാരായ ബഹുമാനപ്പെട്ട അക്ബർ നൊമാൻ എന്ന നമ്മുടെ സഹോദരങ്ങളുമായി ഒരു സന്ധ്യാനേരം ചെലവഴിക്കാൻ വേണ്ടി വന്നതാണ്. വല്ലാത്ത ഒരു അനുഭൂതിയുടെ കടലിനെപ്പറ്റി രണ്ട് വാക്ക് പറയാം എന്ന് വിചാരിച്ച് ഈ കടപ്പുറത്തൂടെ നടന്ന് രണ്ട് വാക്ക് സംസാരിച്ചതാണ്. അനുഗ്രഹങ്ങൾ അവസാനിക്കുന്നില്ല. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾക്ക് അവസാനമില്ല. മനുഷ്യൻ പറഞ്ഞ വാക്കുകളിൽ ഏറ്റവും മനോഹരമായ വാക്ക് അള്ളാഹ് എന്ന വാക്കാണ്. മനുഷ്യൻ്റെ ചെവി മുളച്ചതിന് ശേഷം മനുഷ്യൻ കേട്ട ഏറ്റവും മനോഹരമായ വാക്ക് സ്വരം അള്ളാഹ് എന്ന സ്വരമാണ്. ആ സ്വരത്തേക്കാൾ വലിയ സംഗീതമില്ല, ആ സ്വരത്തേക്കാൾ വലിയ വാചകമില്ല. ആ സ്വരം മനുഷ്യനിൽ ഉൾക്കൊള്ളുന്ന, മനുഷ്യന് നൽകുന്ന ദൃഢനിശ്ചയത്തെക്കാളും സ്വത്വബോധത്തെക്കാളും വലിയ സ്വത്വബോധവും മനസമാധാനവും ലയവും താളനിബദ്ധമായ സന്തോഷവും സംഗീതത്തെക്കാൾ മനോഹരമായ വികാരവും ഉൾക്കൊള്ളിക്കുന്ന മറ്റൊരു വാക്ക്, മറ്റൊരു നാമം, മറ്റൊരു വചനം ആകാശഭൂമിയിൽക്കിടയിൽ കണ്ടിട്ടില്ല. ആകാശവും ഭൂമിയും നമിക്കുന്ന മനോഹരമായ വാക്കാണ് അല്ലാഹ് എന്ന വാക്ക്.
അതുകൊണ്ട് അള്ളാഹുവിൻ്റെ നിർവൃതിയിൽ, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിൽ ഇതൊക്കെ ഒന്ന് നടന്നു കാണുക. കടപ്പുറത്ത് വരുമ്പോഴും അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തെക്കുറിച്ച് ചിന്തിക്കുക. ലക്ഷോപലക്ഷം കിലോമീറ്ററുകൾക്കകലെ സൂര്യൻ മറയാനൊരുങ്ങുന്ന സന്ധ്യാസമയത്തെക്കുറിച്ച് ചിന്തിക്കുക. അലയാഴികൾ അങ്ങനെ വിശാലമായി പ്രവിശാലമായി നീണ്ടു കിടക്കുന്ന അലയാഴിയെക്കുറിച്ച് ചിന്തിക്കുക. മനുഷ്യൻ വന്നും പോയും കൊണ്ടിരിക്കുന്നു. അനുഗ്രഹങ്ങൾ അനുഗ്രഹങ്ങളായി തന്നെ ഇവിടെ നിലനിൽക്കുകയും ചെയ്യുന്നു. കൊടാന കോടാന കൊടാന കോടാന കോടി മനുഷ്യരങ്ങനെ വരികയും പോവുകയും ചെയ്യുന്നു. പക്ഷേ അനുഗ്രഹങ്ങൾ അനുഗ്രഹങ്ങളായി എല്ലാവരുടേതുമായി വായുവിനെ പോലെയും വെള്ളത്തെ പോലെയും എല്ലാം എല്ലാം കടലും അലയാഴിയും തിരമാലകളും എല്ലാമെല്ലാം തീരവും എല്ലാമെല്ലാം ഈ കാണുന്ന തീരത്തിനപ്പുറത്തുള്ള അള്ളാഹുവിൻ്റെ അനുഗ്രഹവും ഈ കടലിൽ കിടക്കുന്ന കൊടാനക്കോടി അനുഗ്രഹങ്ങളും എല്ലാം അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ മാത്രമാണ്. അള്ളാഹ് എന്ന മഹത്തായ സത്യത്തെക്കുറിച്ച് ചിന്തിക്കുക. എന്നിട്ട് സ്വന്തം ഹൃദയം തുറക്കാൻ ശ്രമിക്കുക. എല്ലാ വെള്ളിയാഴ്ചയും രാവിലെ ഈ വിനീതൻ നടത്തുന്ന അള്ളാഹ് എന്നൊരു പ്രഭാഷണമുണ്ട്. മുന്നൂറ്റി ഇരുപത്തിമൂന്ന് പ്രഭാഷണങ്ങൾ കഴിഞ്ഞു. അള്ളാഹ് ദിവ്യാനുരാഗ പ്രകീർത്തനം എന്ന പ്രഭാഷണം ഈ വരുന്ന വെള്ളിയാഴ്ച വീണ്ടും മുന്നൂറ്റി ഇരുപത്തിനാല്, ഏഴ് വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിച്ച അള്ളാഹ് ദിവ്യാനുരാഗ പ്രകീർത്തനം എന്ന പ്രഭാഷണം എപ്പോഴെങ്കിലും അതൊക്കെ കേട്ട് അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹങ്ങളെക്കുറിച്ച് ചിന്തിക്കാനും അള്ളാഹുവിൻ്റെ ആ മഹത്തായ ആ നാമത്തിൽ ലയിക്കാനും സന്തോഷിക്കാനും എല്ലാവരും ചിന്തിക്കുക. എല്ലാം അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളാണ്, എല്ലാം അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണ്. ഹിന്ദുവാണെങ്കിലും മുസ്ലിമാണെങ്കിലും ക്രിസ്ത്യാനിയാണെങ്കിലും ഇനി തൊട്ടാൽ ഏഴ് തവണ കഴുകണമെന്ന് നിയമമനുശാസിക്കുന്ന നായയാണെങ്കിലും അതൊക്കെ അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണ്. അതിനോടും നമുക്ക് ഒരു ആർദ്രത, ഒരു സ്നേഹം, ദയ, സന്തോഷം. മനുഷ്യനെ അള്ളാഹു ഈ ഭൂമിയിൽ ഏൽപ്പിച്ചത് വിദ്വേഷം പ്രചരിപ്പിക്കാനല്ല, കാരുണ്യത്തിൻ്റെയും കനിവിൻ്റെയും ആർദ്രതയുടെയും ദയയുടെയും മഹത്വമാണ് മനുഷ്യൻ്റെ അനുഗ്രഹത്തിൻ്റെ മഹത്വം. അതുകൊണ്ട് അള്ളാഹുവിനെ അറിയാൻ ശ്രമിക്കുക. അള്ളാഹ് എന്ന ആ നാമത്തിൻ്റെ മഹത്വത്തെക്കുറിച്ച് ഗൗരവമായി ചിന്തിക്കുക. നിങ്ങളെല്ലാവരെയും എല്ലാ വെള്ളിയാഴ്ചയും രാവിലെ മലയാളക്കരയുടെ മഹാത്ഭുതമായി നടന്നുകൊണ്ടിരിക്കുന്ന അള്ളാഹ് ദിവ്യാനുരാഗ പ്രകീർത്തനം എന്ന പ്രഭാഷണത്തിലേക്ക് ക്ഷണിച്ചുകൊണ്ട് ഈ മഹത്തായ അനുഗ്രഹത്തിൻ്റെ പറുദീസകൾ ആസ്വദിക്കാൻ നിങ്ങളും ഓരോരുത്തരും തയ്യാറാകണം. കടലിനെക്കുറിച്ച് ചിന്തിക്കുക, കടപ്പുറത്ത് വരിക, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെക്കുറിച്ച് ആലോചിക്കുക. മണ്ണും വിണ്ണും അള്ളാഹുവിൻ്റെതാണ് എന്ന ബോധത്തിൽ സ്വയം ഉയരുകയും ഉണരുകയും ചെയ്യുക. എല്ലാവർക്കും അള്ളാഹുവിൻ്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്ദി. അസ്സലാമു അലൈക്കും.